രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
സി പി ഐ wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം ചേർന്നു. സി പി ഐ ജില്ലാ assistant secretary advocate T R Ramesh Kumar യോഗം ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെ ജനാധിപത്യവും മതനിരപേക്ഷവും സംരക്ഷിക്കുവാൻ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വിജയം ഉറപ്പുവരുത്തുവാൻ സി പി ഐയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങണമെന്ന് സി പി ഐ ജില്ലാ assistant secretary advocate T R Ramesh Kumar ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ സംഘടനാ തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രവർത്തന ഫണ്ട് ഏറ്റുവാങ്ങുന്നതിനുമായി സി പി ഐ wadakkanchery മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച wadakkanchery സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ വിവിധ പാർട്ടി ഘടകങ്ങൾ സമാഹരിച്ച തെരഞ്ഞെടുപ്പ് fund advocate T R Ramesh Kumar ഏറ്റുവാങ്ങി. K K Chandran, M U Kabeer, M A Velayudhan, E N Sasi, മണ്ഡലം assistant secretary A R Chandran, Lini Shaji എന്നിവർ സംസാരിച്ചു.
അപ്പൊ എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും എല്ലാം തന്നെ കശാപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് ഉള്ളൊരു സംവിധാനത്തിനെ കുറിച്ചാണ് അവർ ആലോചിക്കുന്നത്. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണഘടന കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവരതിന്റെ സ്ക്രീനിങ് കമ്മിറ്റി പോലും ഉണ്ടാക്കിയിട്ടുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആഹ് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സീറ്റുകളും നമുക്ക് വിജയിപ്പിക്കാൻ കഴിയണം. നമ്മുടെ ജില്ലയിൽ നമ്മൾ മത്സരിക്കുന്ന സീറ്റ് ഏഹ് തൃശ്ശൂർ പാർലമെന്റ് സീറ്റാണ്. അത് വളരെ വലിയ സാധ്യതയുള്ള ഒരു സീറ്റാണ്. സഭ സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുള്ള ഒരു പാർട്ടിയുടെ നേതാവാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും സ്വീകാര്യതയുള്ള ഒരു പാർട്ടി നേതാവാണ് സ വി സുനിൽകുമാർ.
V C V news, Vadakkanchery.